കേട്ടോ, പെരുന്നാൾ കളറാൻ എവിടെ പോണ്ടേ? പെരുന്നാൾ കളറാൻ വേണ്ടിയിട്ട്.
പെരുന്നാൾ കളറാവാൻ ഗ്രാഫൈറ്റ്, തലശ്ശേരി.
ഓക്കെ ഓക്കെ. കേട്ടോ, പെരുന്നാൾ കളറാൻ എവിടെ പോണ്ടേ?
ദജ്ജാലോട് ക്യാമറ ഓഫ് ആക്കാൻ പറ.
പെരുന്നാൾ കളറാൻ നമ്മളെ ഗ്രാഫൈറ്റ് പോയാൽ മതി.
भैया, पेरुनाल कलर के लिए किधर जाता है?
ग्राफिक।
हैं?
ग्राफिक।
ग्राफिक।
हाँ।
ओके।
അപ്പോൾ പെരുന്നാൾ കളറാൻ ഇനി എവിടെയും പോണ്ട, നമ്മളെ തലശ്ശേരി ടെലി ടവറിലുള്ള ഗ്രാഫൈറ്റിൽ വന്നാൽ മതി. ഓക്കെ. ഗ്രാഫൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ഒരൊറ്റ പേരാണ്, ഈ പെരുന്നാൾ കളറാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഗ്രാഫൈറ്റ് എന്ന് എല്ലാവരും ചൂസ് ചെയ്യാനുള്ള കാരണം?
മെയിനായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഐറ്റംസ് ഉണ്ട്. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. അതേപോലെ നമ്മളെ തന്നെ പ്രൊഡക്ഷൻ ഐറ്റംസ് ഉണ്ട്.
ഇത് മാത്രമല്ല, സ്റ്റിഡും fit, boot cut fit, amplifier fit, Pachu graphite.
Pant മാത്രല്ല, ഇതാ നല്ല ആംപ്ലിഫയർ, ഇതാ ഷർട്ട്, ഇതാ നല്ല കോട്ടോന്റെ മൊഞ്ചുള്ള ഷർട്ട്. ഇന്നാ ഇതാ ഇതാ പ്രിന്റിൽ ഇതാ പുതിയ പുതിയ കളക്ഷൻസ്. ഇന്നാ വേഗം വന്നു പച്ചു ഗ്രാഫൈറ്റ്.
മാർക്കറ്റിലെ ലൈവ് അപ്ഡേഷൻ കിട്ടണേ ഗ്രാഫൈറ്റ് തന്നെ വരണം.
അല്ല അല്ല, ഇത് ഞാൻ ഓൾറെഡി സാധനമാണല്ലോ.
ഇനി നേരത്തെ ഇട്ട് നോക്കിയത്.
അതെ, അല്ല, ഇത് ഓൾറെഡി സാധനമാണ്. ഞാൻ ബില്ലാക്കി വെച്ച സാധനല്ലേ? അതെന്താ വർത്താനം മുത്തേ? ഞാൻ ഓൾറെഡി ആക്കിയ സാധനല്ലേ? അല്ല, ഓണിച്ചു ഓണി വെച്ചു.
ആയിക്കോട്ടെ ബ്രോ, ഞാനാണ് ചമ്മാട് വരുന്നത്.
അല്ല, അത് ചെമ്മാട, ഞാൻ മലപ്പുറത്ത് വരുന്ന സാധനം ഉണ്ടാ. പിന്നെ എങ്ങനെ? അല്ല, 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 അല്ല.